ലെബനനിലെ പേജർ സ്ഫോടനത്തിൽ പങ്കുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്ന മലയാളിയായ റിൻസൺ ജോസിനെതിരെ സെർച്ച് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് നോർവേ പോലീസ്. അന്താരാഷ്ട്ര തലത്തിലാണ് സെർച്ച് വാറന്റ് പുറപ്പെടുവിച്ചത്. യെല്ലോ നോട്ടീസ് പുറപ്പെടുവിച്ചതായും അന്വേഷണം ആരംഭിച്ചതായും ക്രിമിനൽ അന്വേഷണ വിഭാഗമായ ക്രിപ്പോസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാണാനില്ലെന്ന റിൻസൺ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിന്റെ വെളിപ്പെടുത്തലിലാണ് സെർച്ച് വാറന്റെന്നാണ് വിവരം. ലെബനനിൽ പേജർ സ്ഫോടനമുണ്ടായ പതിനേഴിന് രാത്രിയാണ് നോർവീജിയൻ പൗരനായ മാനന്തവാടി സ്വദേശി റിൻസൺ നോർവേ നോർവേയിലെ ഓസ്ലോയിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയത്. മുൻകൂട്ടി നിശ്ചയിച്ച യാത്രയെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു റിൻസൺ പോയത്. എന്നാൽ പിന്നീട് റിൻസൺ അപ്രത്യക്ഷനായി മാറി. അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥാപനം നോർവേ പോലീസിനെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. തുടർന്നായിരുന്നു സെർച്ച് വാറന്റ് പുറപ്പെടുവിച്ചത്. അതേസമയം ലെബനനിൽ ഇസ്രായേൽ ചാരസംഘടന നടത്തിയ പേജർ സ്ഫോടനത്തിൽ മലയാളിയായ റിൻസൺ ജോലി ചെയ്ത കമ്പനിക്ക് പങ്കില്ല എന്നാണ് ബൾഗേറിയൻ അന്വേഷണ ഏജൻസി പറഞ്ഞത്. റിൻസൺ ജോസിന്റെ നോർട്ട ഗ്ലോബൽ കമ്പനി നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടില്ലെന്ന് ബൾഗേറിയൻ സ്റ്റേറ്റ് ഏജൻസി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുകയും ചെയ്തു. lebanon ആക്രമണത്തിൽ ഉപയോഗിച്ച ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണവും ബൾഗേറിയയിൽ നിർമ്മിക്കുകയോ ഇറക്കുമതി ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നും നോർട്ട ഗ്ലോബൽ ബൾഗേറിയയിൽ നിന്ന് തായ്വാനിലേക്ക് കയറ്റിറക്കുമതികൾ നടത്തിയതിന് രേഖകളില്ലെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. നോർവേ പൗരത്വമുള്ള റിൻസൺ ജോസിന്റെ നോർട്ട ഗ്ലോബൽ, നോർട്ട ലിങ്ക് എന്നീ കമ്പനികൾ വഴി പേജറുകൾക്ക് പണം കൈമാറിയെന്നും കമ്പനിയെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചെന്നും വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഇദ്ദേഹം എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ലെന്ന് U K Daily Mail report ചെയ്യുന്നു. റിൻസന്റെ കുടുംബത്തെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. മാനന്തവാടിയിലെ ബന്ധുക്കളും റിൻസനെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് വിശദീകരിക്കുന്നത്. റിൻസൺ സ്വയം അറിയാതെ ഇസ്രായേലിനെ സഹായിച്ചു എന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ വിവാദത്തിൽ റിൻസന്റെ നിലപാട് വിശദീകരണം നിർണായകമാണ്. നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്ന ഒരു ബിസിനസ് ട്രിപ്പ് റിൻസന് ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ റിൻസൺ ട്രിപ്പിലാണെന്ന് ആരും കരുതുന്നില്ല. അതിനിടെ ബി എസ് സി കമ്പനിയുടെ സിഇഒ ക്രിസ്റ്റീന ബാർസോണി ആർസിഡിയാനോ നിലവിൽ ഹംഗേറിയയിൽ അന്വേഷണ ഏജൻസിയുടെ സംരക്ഷണയിലുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. റിൻസനും സമാനമായ രീതിയിൽ അന്വേഷണ ഏജൻസികളുടെ സംരക്ഷണയിലാണോ എന്നത് വ്യക്തമല്ല. എന്നാൽ ഒരു ഏജൻസിയും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകുന്നില്ല. ആക്രമണത്തെക്കുറിച്ച് റിൻസന് അറിവില്ലെന്ന് മറ്റ് നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിസ്ബുള്ളയുടെ ആശയവിനിമയ ശൃംഖലയ്ക്ക് വലിയ ആഘാതമേൽപ്പിച്ചും നിരവധി പേരുടെ മരണത്തിനിടയാക്കുകയുമാണ് പേജറുകൾ പൊട്ടിത്തെറിച്ചത്. പേജറുകളിൽ നേരത്തെ കൂട്ടി സ്ഫോടക വസ്തു നിറച്ചിരുന്നുവെന്നും അതല്ല പേജറുകളുടെ ബാറ്ററി പൊട്ടിത്തെറിപ്പിക്കുകയായിരുന്നുവെന്നെല്ലാം ഊഹാപോഹങ്ങൾ വരുന്നുണ്ട്.